Assalamu Alaikkum. Ashraf താമരശ്ശേരിയെ ഒരുപക്ഷെ നിങ്ങൾക്കെല്ലാവർക്കും അറിയാം. ഞാനേറെ ഇഷ്ടപ്പെടുന്ന, ബഹുമാനിക്കുന്നൊരു വ്യക്തിയാണ്. ഒരുപാട് നല്ല ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ ചെയ്യുന്ന ഒരു മഹാമനുഷ്യൻ കൂടിയാണ് അദ്ദേഹം. നല്ല മനസ്സിൻ്റെ ഉടമ. അദ്ദേഹം ചെയ്യുന്ന പ്രവർത്തനങ്ങളെക്കുറിച്ച് നമുക്കെടുത്തു പറയേണ്ടതില്ല. പ്രവാസികളെ ചേർത്ത് പിടിക്കുന്ന, അവരുടെ കഷ്ടപ്പാടും പ്രയാസവും അനുഭവിച്ചറിഞ്ഞ് പ്രവാസികളായ സഹോദരങ്ങൾ കുടുംബവും മക്കളെയും എല്ലാം വിട്ടൊഴിഞ്ഞ് അന്നത്തെ അന്നത്തിന് വേണ്ടി ജീവിതം കൂട്ടിമുട്ടിക്കാൻ പ്രവാസ ലോകത്ത് കഷ്ടപ്പെടുന്ന ഒരുപാട് പ്രവാസി സഹോദരങ്ങൾ നമുക്കിടയിലുണ്ട്. ആ പ്രവാസി സഹോദരങ്ങൾ മരണപ്പെടുമ്പോൾ അത് ഉണ്ടാക്കുന്ന വേദന എന്ന് പറയുന്നത് വളരെയധികം വലുതാണ്. അത്തരത്തിൽ മരണപ്പെട്ട് വീഴുന്ന ഓരോ പ്രവാസി സഹോദരങ്ങളെയും അതിൽ മതം നോക്കാതെ, അതിൽ ഹൈന്ദവരും ക്രൈസ്തവരും മുസ്ലിമുകളും എല്ലാവരുമുണ്ട്. അവരുടെ ആ ഒരു മയ്യത്തിനെ അല്ലെങ്കിൽ അവരുടെ ആ ഒരു മൃതശരീരത്തെ നാട്ടിലേക്ക് എത്തിക്കുവാൻ ഒരുപാട് കഷ്ടപ്പെടുന്ന, ഒരുപാട് പ്രയാസപ്പെടുന്ന വ്യക്തിയാണ് അഷ്റഫ് താമരശ്ശേരിക്ക. ഒരുപക്ഷെ ആ മനുഷ്യന് ശത്രുക്കളുണ്ടോ എന്ന് പോലും പറയാൻ കഴിയില്ല. അത്രമേൽ നിഷ്കളങ്കനായ ഒരു പാവം മനുഷ്യൻ. ആ പാവം നിഷ്കളങ്കനായ മനുഷ്യനെയാണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ കൂടി കൊന്നുകൊണ്ടിരിക്കുന്നത്. സംഭവം മറ്റൊന്നുമല്ല, കഴിഞ്ഞ ഒന്ന് രണ്ട് ദിവസങ്ങളിലായിട്ട് അദ്ദേഹം മരണപ്പെട്ടു എന്നുള്ളൊരു വാർത്ത സമൂഹ മാധ്യമങ്ങളിലൂടെ പ്രചരിക്കുന്നുണ്ട്. അഷ്റഫ് താമരശ്ശേരി മരണപ്പെട്ടു എന്നുള്ള രീതിയിൽ ചില വാർത്തകൾ ഇങ്ങനെ സോഷ്യൽ മീഡിയയിൽ പ്രചരിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ വാർത്ത കേട്ടവർ ആദ്യം വല്ലാതെ പ്രയാസപ്പെട്ടു പോയി. കാരണം ആ ഒരു മനുഷ്യന്റെ വിയോഗമെന്ന് പറയുന്നത് നല്ലവരായ മനുഷ്യരെ സംബന്ധിച്ചിടത്തോളം അവർക്കൊരിക്കലും സഹിക്കാൻ കഴിയില്ല. പ്രത്യേകിച്ച് സമൂഹത്തിനൊരുപാട് നന്മയും കാരുണ്യവുമൊക്കെ ചെയ്യുന്നൊരു മനുഷ്യൻ, അവരുടെ വിയോഗമെന്ന് പറയുന്നത് അത് നല്ലവരായ മനുഷ്യരെ സംബന്ധിച്ച്, പ്രത്യേകിച്ച് പ്രവാസികളെ സംബന്ധിച്ച് അത് വല്ലാതെ ദുഃഖമുണ്ടാക്കുന്നൊരു കാര്യം തന്നെയാണ്. അത്തരത്തിലുള്ളൊരു വാർത്തയാണ് സമൂഹ മാധ്യമങ്ങളിലൂടെ പ്രചരിച്ചത്. എന്നാൽ ഉടൻ തന്നെ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് അതിൻ്റെ സത്യാവസ്ഥ എന്താണ് എന്നുള്ളത് അദ്ദേഹം ഉടൻ തന്നെ ഫേസ്ബുക്കിലൂടെ കുറിക്കുകയുണ്ടായി. അദ്ദേഹം കുറിച്ചതിങ്ങനെയാണ്: ഞാൻ മരണപ്പെട്ടതായുള്ള വ്യാജ വാർത്ത പരക്കെ പ്രചരിക്കുന്നു, പ്രത്യേകിച്ച് സോഷ്യൽ മീഡിയയിൽ. നിജസ്ഥിതി തിരക്കിയുള്ള ഫോൺ കോളുകളും നിരവധി. സുഹൃത്തുക്കളെ, എന്നെ സ്നേഹിക്കുന്നവരെ, സർവശക്തന്റെ അപാരമായ അനുഗ്രഹത്താൽ ഞാൻ ജീവനോടെ റാഹത്തായിരിപ്പുണ്ട്. ആരോഗ്യപൂർണമായ ദീർഘായുസോടെ സാമൂഹിക സേവനം തുടരാൻ നിങ്ങളേവരും പ്രാർത്ഥിക്കൂ. ഏവരോടും നിറഞ്ഞ സ്നേഹം മാത്രം. അഷ്റഫ് താമരശ്ശേരി. ഇതായിരുന്നു ആ വ്യാജ വാർത്തയ്ക്ക് മറുപടിയായി അദ്ദേഹം സമൂഹമാധ്യമങ്ങളിൽ കുറിച്ച പോസ്റ്റ്. അദ്ദേഹം മരണപ്പെട്ടു എന്നുള്ളൊരു വാർത്ത കേട്ട ഉടനെ നിരവധി ആളുകളാണ് അദ്ദേഹത്തിന് ഫോൺ കോളുകളും മെസ്സേജുകളുമൊക്കെ അയച്ചത്. അതിൻ്റെ തെളിവെന്നോണം അദ്ദേഹം സമൂഹ മാധ്യമങ്ങളിൽ കൂടി ഒരു വീഡിയോ പോസ്റ്റ് ചെയ്യുകയും ചെയ്തു. അതും കൂടി നമുക്കൊന്ന് കാണാം.
ഹലോ.
ഹലോ, Assalamu Alaikkum വറഹ്മത്തുള്ളാഹി. ഞാൻ ചെന്നൈയിലാണ്. ഹലോ, Assalamu Alaikkum എല്ലാവർക്കും. ഞാൻ ചെന്നൈ. ആയിക്കോട്ടെ, Assalamu Alaikkum.
എന്നോട് ഒരാൾ വോയിസ് ഞങ്ങളെ നാഷണൽ വൈസ് പ്രസിഡന്റ് KP.
ആരോ ഫേസ്ബുക്കിൽ വെറുതെ പോസ്റ്റ് ഇട്ടതാ ഫോട്ടോ വെച്ച് അജ്മാനിലൊരു അസുഖക്കാരനാള് മരണപ്പെട്ടിരുന്നു.
അദ്ദേഹം ആ വീഡിയോയിൽ പറയുന്നത് അദ്ദേഹം ചെന്നൈയിലുണ്ട് എന്നുള്ളതാണ്. അദ്ദേഹത്തിന് അള്ളാഹുവിൻ്റെ അനുഗ്രഹത്താൽ യാതൊരുവിധ കുഴപ്പവുമില്ല. പക്ഷെ ഇതിൽ സംഭവിച്ചതെന്തെന്നാൽ മരണപ്പെട്ടത് ഒരു അഷ്റഫായിരുന്നു. പക്ഷേ അത് അഷ്റഫ് താമരശ്ശേരിയല്ല, മറ്റൊരു അഷ്റഫായിരുന്നു. അദ്ദേഹവും ഒരു ജീവകാരുണ്യ പ്രവർത്തനം ചെയ്തൊരു വ്യക്തിയാണ്. അജ്മാനിൽ വെച്ചുകൊണ്ടാണ് അദ്ദേഹം മരണപ്പെട്ടത്. അതുകൊണ്ട് തന്നെ പേരും ചെയ്യുന്ന പ്രവർത്തനം ഏകദേശം ഒരുപോലെ ആയതുകൊണ്ട് തന്നെ കേട്ട പാതി കേൾക്കാത്ത പാതി ആളുകൾ ഇത് ഇദ്ദേഹമാണെന്ന് കരുതി. യഥാർത്ഥത്തിൽ മരണപ്പെട്ടത് കണ്ണൂർ തലശ്ശേരി നെട്ടൂർ കുന്നോത്ത് സ്വദേശിയായ ചോനോ കടവത്ത അഷ്റഫ് എന്ന് വിളിക്കുന്ന 55 വയസ്സ് പ്രായമുള്ള അദിലാൽ അഷ്റഫ് എന്ന് പറയുന്ന മനുഷ്യനാണ് മരണപ്പെട്ടത്. അദ്ദേഹം അജ്മാനിൽ വെച്ചുകൊണ്ട് ഹൃദയാഘാതം മൂലമാണ് മരണപ്പെടുന്നത്. അജ്മാൻ നാസർ സുവേദി മദ്രസ മാനേജിംഗ് കമ്മിറ്റി അംഗവും സമസ്ത KMCC പ്രസ്ഥാനങ്ങളിലെ നിറസാന്നിധ്യവുമായിരുന്നു ആ മനുഷ്യൻ. മരണപ്പെട്ട അദ്ദേഹത്തിന്റെ മയ്യത്തിനെ അജ്മാൻ അൽ ജെറുഫ് ഖബർസ്ഥാനിൽ അദ്ദേഹത്തെ ഖബറടക്കുകയും ചെയ്തു. അജ്മാനിൽ അന്തരിച്ച ചോനോ കടവത്ത അഷ്റഫ് എന്ന അദ്ലാൽ അഷ്റഫിന്റെ നിര്യാണത്തിലൂടെ മത സാംസ്കാരിക കാരുണ്യ മേഖലകളിലെ ആത്മാർത്ഥ വ്യക്തിത്വത്തെയാണ് പ്രവാസലോകത്തിന് നഷ്ടമായത്. സദാ പുഞ്ചിരിയോടുകൂടി മാത്രം ഏവരെയും സമീപിക്കുന്ന നിഷ്കളങ്കനായ മനുഷ്യനായിരുന്നു ഇദ്ദേഹം. മുതിർന്നവരാകട്ടെ കുട്ടികളാവട്ടെ ആർക്കും എപ്പോഴും അദ്ദേഹത്തിന്റെ സേവനം നിർലോഭം ലഭിച്ചുകൊണ്ടേയിരുന്നു. വിശക്കുന്നവർക്ക് ഭക്ഷണം എത്തിക്കാനും സ്കൂൾ മദ്രസ വിദ്യാർത്ഥികൾക്ക് റോഡുകളിൽ സേവനം നൽകാനും തന്റെ ഷോപ്പടച്ച് അദ്ദേഹം സമയം കണ്ടെത്തിയിരുന്നു. അജ്മാൻ നാസർ സുവേദി മദ്രസ മാനേജിംഗ് കമ്മിറ്റി അംഗവും സമസ്ത SKSSF KMCC പ്രസ്ഥാനങ്ങളിലെ നിറസാന്നിധ്യവുമായിരുന്നു അദ്ദേഹം.
അദ്ദേഹത്തിൻ്റെ വേർപാട് സ്നേഹവൃത്തങ്ങളിൽ വലിയ വേദന പടർത്തി എന്നുള്ളതാണ്. ഒരുപാട് നല്ല പ്രവർത്തനങ്ങൾ കാഴ്ചവെച്ച ഒരു മഹത് വ്യക്തിയായിരുന്നു അദ്ദേഹം. ഏവർക്കും പ്രിയപ്പെട്ടവനായിരുന്ന അഷ്റഫ് എന്ന് പറയുന്ന ആ മനുഷ്യൻ സേവനം തപസ്യയാക്കിയ അവിസ്മരണീയ വ്യക്തിത്വമായിരുന്നു. സഹജീവികളെ സഹായിക്കാനുള്ള താല്പര്യം കൊണ്ട് പ്രവാസലോകത്ത് അലിവിൻ്റെയും മനുഷ്യത്വത്തിൻ്റെയും മുദ്രകൾ ചാർത്തിയ അഷ്റഫ് എന്ന് പറയുന്ന മനുഷ്യന്റെ വിയോഗത്തിൽ തേങ്ങുകയാണ് അദ്ദേഹത്തെ അറിയുന്നവരെല്ലാം. ഇത്തരത്തിൽ മരണപ്പെട്ടു പോയ അഷ്റഫ് എന്ന് പറയുന്ന അദ്ദേഹവും പ്രവാസലോകത്ത് ഒരുപാട് നല്ല കാരുണ്യ പ്രവർത്തനങ്ങൾ ചെയ്യുന്ന വ്യക്തിയാണ് അഷ്റഫ് താമരശ്ശേരി ഇക്കായെ പോലെ. അതുകൊണ്ട് തന്നെ മരണപ്പെട്ടു പോയ ആ മനുഷ്യന്റെ പേരും അദ്ദേഹത്തിൻ്റെ ആ ഒരു ജീവകാരുണ്യ പ്രവർത്തനങ്ങളും ഏകദേശം അഷ്റഫ് താമരശ്ശേരിയുടേതുപോലെ ആയതുകൊണ്ട് തന്നെ അദ്ദേഹം മരണപ്പെട്ടു എന്നുള്ള പേരിലാണ് ഇത്തരത്തിൽ വ്യാജ വാർത്തകൾ പ്രചരിച്ചുകൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം, ഇതൊരു സോഷ്യൽ മീഡിയയിലൂടെ കാലമാണ്. ഒരുപാട് വ്യാജ വാർത്തകൾ സമൂഹ മാധ്യമങ്ങളിലൂടെ നിരവധി തവണകളിലായി പ്രചരിക്കാറുണ്ട്. അതിലേതാണ് സത്യം അല്ലെങ്കിൽ ഏതാണ് കള്ളമെന്ന് പോലും നമുക്ക് മനസ്സിലാക്കാൻ കഴിയില്ല. പക്ഷെ നമ്മളിലേക്കൊരു വാർത്ത ഇങ്ങനെ ഷെയർ ചെയ്ത് കിട്ടുമ്പോൾ കുറച്ചെങ്കിലും അതിൻ്റെ നിജസ്ഥിതി എന്താണ് എന്നുള്ളത് നമ്മൾ അല്പമെങ്കിലും കണ്ടെത്താൻ ശ്രമിക്കണം. അതിനുള്ള സമയം കണ്ടെത്തണം. കേട്ട പാതി കേൾക്കാത്ത പാതി നമ്മളിങ്ങനെ ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും ഒക്കെ ചെയ്യുമ്പോൾ അത് മറ്റുള്ളവരിലേക്ക് ചെന്നെത്തുകയാണ്. അതിലൂടെ നമ്മളിലേക്കും ആ പാപം വന്നു ചേരുന്നു. ഇദ്ദേഹത്തിൻ്റെ മരണവുമായി ബന്ധപ്പെട്ടുകൊണ്ട് വ്യാജ വാർത്ത ആദ്യം പ്രചരിപ്പിച്ചത് ഏത് വ്യക്തിയാണെന്നറിയില്ല, എന്തിനു വേണ്ടിയാണ് ചെയ്തത് ഇതെന്നറിയില്ല. നോക്കൂ, ഞാൻ തുടക്കത്തിൽ പറഞ്ഞതുപോലെ ഒരു ശത്രു പോലും ഒരുപക്ഷെ ആ മനുഷ്യനുണ്ടായിരിക്കില്ല. അത്രമേൽ എല്ലാവരോടും പുഞ്ചിരിച്ചുകൊണ്ട്, എല്ലാവരോടും സ്നേഹത്തോടുകൂടി പുഞ്ചിരിച്ചുകൊണ്ട് ചേർത്ത് പിടിക്കുന്ന നിഷ്കളങ്കനായ ഒരു മനുഷ്യനാണ് അദ്ദേഹം. അദ്ദേഹത്തിൻ്റെ മരണം പോലും ആഗ്രഹിക്കുകയാണ് ചില ആളുകൾ. ഇത്തരം വ്യാജ വാർത്തകൾ പ്രചരിപ്പിക്കുന്നവർ അവർ അതിലൂടെ എന്തു സന്തോഷമാണ്, എന്തു നന്മയാണ് കണ്ടെത്തുന്നത് എന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നില്ല. അല്ലാഹു സുബ്ഹാനഹു വ തആല അദ്ദേഹത്തിന് ദീർഘായുസ്സും ആരോഗ്യവും ആഫിയത്തും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ.